മലപ്പുറം ജില്ലയിലെ ആതുരാലയങ്ങളുടെ നഗരമാണ് പെരിന്തൽമണ്ണ. മെഡിക്കൽ കോളേജും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും അടക്കം 100-ലധികം സ്വകാര്യ ആശുപത്രികൾ ഇവിടെയുള്ളപ്പോൾ സാധാരണക്കാരൻ്റെ ഏക ആശ്രയം പെരിന്തൽമണ്ണയിലെ ഈ ജില്ലാ ആശുപത്രിയാണ്. വാക്കിൽ മാത്രമാണ് ഈ ആതുരാലയത്തിന് ജില്ലാ ആശുപത്രി പദവിയുള്ളത്. വാർഡുകളിലേക്ക് കയറുമ്പോൾ വരാന്തയിൽ തന്നെ കട്ടിലിട്ട് രോഗികളെ കിടത്തിയിരിക്കുന്നു. ഇതെന്താ വരാന്തയിൽ കിടത്തിയിരിക്കുന്ന? വാർഡില്ലേ, സ്ഥലമില്ലേ?
അതിൻ്റെ ഉള്ളിൽ സ്ഥലമില്ല, ബെഡുകളില്ല.
ആണോ? അതെന്താ?
അത് ഒരു കട്ടിലുമ്പോ കട്ടിലില്ലാഞ്ഞിട്ട് മൂന്ന് ഡോക്ടർമാരല്ലേ. ഇപ്പൊ കട്ടില് ഒരു കട്ടിലുമ്പോ മൂന്നാളാ കിടക്കണം.
എവിടെ? ഇവിടെയോ?
അകത്ത് പുറത്തു കൂടി ഓരോരുത്തരുള്ളൂ.
വാർഡിലാണെങ്കിൽ ഒരു കട്ടിലിൽ കിടക്കേണ്ടത് രണ്ടും മൂന്നും രോഗികൾ. ഒരു ബെഡിൽ രണ്ടുപേരോ അതോ മൂന്ന് പേരോ?
ആ, രണ്ട് പേര്. രണ്ടും മൂന്നൊക്കെ ഉണ്ടാവും.
ആ,
അനുസരിച്ച് ചിലർ താഴത്തും കിടക്കുന്നുണ്ടാവും.
അത്
പറ്റുമ്പോൾ രണ്ട് പേർക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വീണു പോകില്ല, താഴത്തേക്ക് പോകൂലേ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാൽ താഴത്ത്, അപ്പോൾ ഒരാൾ താഴത്ത് കിടക്കണം. പിന്നെ തലയണയൊന്നുമില്ല.
തലയണ.
തലയണയില്ല കേട്ടോ. അതൊക്കെ പരിതാപകരമാണ് സാറേ. എന്താ ചെയ്യുക? ഞങ്ങൾ സൂക്കേട് വന്നാൽ ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാർ എന്താ ചെയ്യുക? പിന്നെ ഇവിടുന്ന് വിട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ലല്ലോ, വലിയ വലിയ ആശുപത്രിയിൽ പോവാൻ.
ഗർഭിണികളുടെ വാർഡിൽ പോലും അവസ്ഥ ഇതുതന്നെ.
പ്രസവിക്കാത്തവർ, പ്രസവിച്ചവർ ഓരോ കട്ടിലുമ്മ ഓരോരുത്തർ.
ആ,
മറ്റേത് ഇങ്ങനെ ആളില്ലാത്തുമ്പോഴൊക്കെ കൂടുതൽ വരുമ്പോൾ അല്ലേ.
ഓ, അത് ഈ ആവശ്യത്തിന് ഇത് ബെഡില്ലാത്തതുകൊണ്ടാണല്ലേ? രോഗികളുടെ എണ്ണം കൂടിയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ആ ആ ആ വെള്ളം എപ്പോഴും ഇല്ല.
വെള്ളമില്ല,
വെള്ളം രാത്രി 6 മണിയായാൽ പിന്നെ വെള്ളമില്ല.
വെള്ളമില്ല അല്ലേ?
പകലും ചില സമയത്തൊക്കെ നിൽക്കുന്നുണ്ട് അല്ലേ? ആ, ചില സമയത്ത് നിൽക്കുന്നുണ്ട് പകൽ, പിന്നെ അപ്പം തന്നെ ഉണ്ടാവും.
ആ,
ആ, രാത്രിയില്ല.
ആണല്ലേ.
ഞങ്ങളൊക്കെ ഈ രണ്ട് ബക്കറ്റൊക്കെ പോയിട്ട് വെള്ളം പിടിച്ച് വെക്കും.
പ്രസവ വാർഡിന്റെ ചുമതലക്കാരി ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെങ്ങനെ അമ്മയും കുഞ്ഞും കൂടെയൊക്കെ എങ്ങനെ ഒരു കട്ടിലിൽ കിടക്കുക?
അത് ഒരാളെ കിടക്കുള്ളൂ, അല്ലാതെ ഗർഭിണികൾ രണ്ടാൾ, അല്ലാതല്ല.
ഓ, രണ്ടുപേരെ കിടക്കുമല്ലേ? ആ. മാലിന്യ സംസ്കരണത്തിനും സംവിധാനങ്ങളില്ല. പെരിന്തൽമണ്ണയിൽ നിന്നും രാമചന്ദ്രൻ നായർക്കും മുഹമ്മദ് അലി വലിയാട്ടിനുമൊപ്പം ബിജു നെയ്യാർ, ജീവൻ ന്യൂസ്.